ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിൻ്റെ ചിത്രങ്ങളുടെ പോസ്റ്റിൻ്റെ താഴെ വളരെ വിചിത്രമായ ഒരു കമൻറ്റുമായി വളരെ കോട്ടും സൂട്ടുമൊക്കെ അണിഞ്ഞ് ദുബായിലെ കൊടിക്കൂട്ടങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ഒരു ചെറുപ്പക്കാരനെന്ന് കണ്ടാൽ തോന്നിപ്പിക്കും വിധമുള്ള ഒരു അനുജൻ ഒരു കമൻറ്റൊക്കെ എഴുതി രംഗത്ത് വരികയുണ്ടായി. കമൻറ്റുകളൊക്കെ വലിയ നല്ലതാണ്, ഇഷ്ടമാണ്, ചിലപ്പോൾ അതൊക്കെ പ്രതികരിക്കാനും നല്ലതാണ്. പേഴ്സണൽ പ്രൊഫൈലിൽ വന്ന് എഴുതുമ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന് ആ നിലപാടിനോട് താല്പര്യവും ഇഷ്ടവുമുള്ളതുകൊണ്ടായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന് സ്വാഭാവികമായി അറിയാം. ഏതായാലും അതും കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ പേജിലേക്ക് കയറി നോക്കിയപ്പോൾ നേരിൻ്റെ പക്ഷത്തിന് പകരം നിഷ്പക്ഷം സ്വീകരിച്ച ഡോക്ടർ അനിൽ മുഹമ്മദ് ചെയ്ത നെറികെട്ട നിലപാട് എന്ന് പറഞ്ഞ് അദ്ദേഹം ചുവന്ന പ്രതലത്തിൽ വെള്ള അക്ഷരത്തിൽ തകർത്തെഴുതിയിട്ടുണ്ട്. മോനെ ജലീലേ, ജലീലിനെ പോലെയുള്ള ആളുകളുടെ ഈ മാനസിക അടിമത്തവും അപരസംഘടനാ വിരോധവും വിദ്വേഷവും ആ രോഗത്തിനുമെതിരെയാണ് സംസാരിച്ചത്. മരുന്ന് ഏൽക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് താങ്കളെപ്പോലെയുള്ള ആളുകളിലുണ്ടാകുന്ന ഈ repercussions, vibration and compressions and depressions. ഏതായാലും ആ കമൻറ്റിനെക്കുറിച്ചും അതിനെക്കുറിച്ചും ചിലത് പറയാനുണ്ട്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സമീപകാലത്ത് കേട്ട മനോഹരമായ ഒരു വാക്കുകളിൽ നിന്ന് തുടങ്ങാം എന്നതാണ്. ആ വാക്കുകൾ വേറൊന്നുമല്ല, സാക്ഷാൽ നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോഴിക്കോട് വെച്ച് കുറച്ച് നല്ല ചെറുപ്പക്കാർ, എങ്ങനത്തെ നല്ല ചെറുപ്പക്കാർ എന്ന് ചോദിച്ചാൽ ഈ സംഘടനാഭ്രാന്ത് മൂലം താങ്കളെപ്പോലെ രോഗം ബാധിച്ചിട്ടില്ലാത്ത കുറച്ച് ചെറുപ്പക്കാർ ഒരു പരിപാടി സംഘടിപ്പിച്ച് അവിടെ നടത്തുകയുണ്ടായി. അതിൽ ഈ പറയുന്ന ചടങ്ങിൽ സംസാരിച്ചുകൊണ്ട് സാക്ഷാൽ നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കുകളുണ്ട്. അതൊന്ന് കേട്ടു തുടങ്ങാം.
ഒരു സമുദായത്തിൽ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അതിനെല്ലാം ഒരു ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുകയില്ല. എല്ലാവരെയും നമുക്ക് ഒന്നാക്കാനും പറ്റില്ല. എല്ലാവരും ഒന്നാവും വേണ്ട, എന്നാൽ ഒരുമിച്ചിരുന്നാൽ മതി. അതാ നമുക്ക് വേണ്ടിയത്. ഒന്നാവണ്ട, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഒന്ന് ഒരുമിച്ചിരിക്കാനുള്ള സന്മനസ്സുണ്ടായാൽ തന്നെ പ്രശ്നങ്ങളുടെ 90% നമുക്ക് പരിഹരിക്കാൻ പറ്റും. നമുക്ക് വിഭാഗീയത ഉണ്ടല്ലോ, എല്ലായിടത്തും വിഭാഗീയത നമുക്കറിയാം, സമുദായത്തിൽ വിഭാഗീയത. എന്നാൽ ആ അകന്ന് ഇരിക്കുന്നതിൻ്റെ കാരണങ്ങളെക്കാളും എത്രയോ ആയിരം മടങ്ങ് കാരണങ്ങൾ ഒരുമിച്ചിരിക്കാനുണ്ട് എന്നതാണ് കാരണം നമ്മളോട് വിളിച്ചു പറയുന്നത്. വിഭാഗീയതയ്ക്കുള്ള കാരണങ്ങൾ, ആ കാരണങ്ങളെക്കാളും ആയിരം മടങ്ങ് കാരണങ്ങൾ നമുക്ക് ഒരുമിച്ചിരിക്കുവാനുണ്ട് എന്ന കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിക്കുവാൻ നമുക്ക് സാധിക്കണം.
അത്രയേ ഉള്ളൂ. അതായത് പണ്ട് മുതലേ ഉള്ള വ്യത്യസ്തമായ ഒരുപാട് അഭിപ്രായങ്ങൾ, വ്യത്യസ്തതകൾ ഒക്കെ ധാരാളമായുണ്ട്. എന്നാൽ ആ വ്യത്യസ്തതകളൊക്കെ ഉള്ളതിനോടുകൂടി തന്നെ ഈ വിഭാഗീയതയും വിദ്വേഷവും അതിനെ സംബന്ധിച്ചുള്ള ഈ തർക്കങ്ങളും തെരുവിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വലിച്ചഴച്ച് അവരെയൊക്കെ പരിശോധിച്ച് അവരെയൊക്കെ വിലയിരുത്തി കീറിമുറിച്ച് ആസ്വദിക്കുമ്പോൾ ഏതെങ്കിലും അവയവങ്ങൾക്ക് കിട്ടുന്ന സുഖം അത് ഉപേക്ഷിക്കണം എന്നുള്ളതേ ഉള്ളൂ നിലപാട്. അതിനപ്പുറത്ത് വേറൊന്നുമില്ല. അവനവൻ തുടരുന്നതിൻ്റെ മഹത്വം ഉറക്കെ ഉറക്കെ പറഞ്ഞോളൂ. എൻ്റേത് മാത്രമാണ് നല്ലതെന്ന് പറഞ്ഞോളൂ. ഞാനേ വേണമെങ്കിൽ സ്വർഗത്തിൽ പോവുള്ളൂ, ഞങ്ങളുടെ വിഭാഗമേ പോവുള്ളൂ പറഞ്ഞോളൂ എന്ന് വിചാരിച്ച് ബാക്കി എല്ലാവരും നരകത്തിൽ പോകുന്നവരാണ് എന്ന് പ്രഖ്യാപിച്ച് നടത്തുന്ന ആ ഒരു അന്തരീക്ഷമുണ്ടല്ലോ, ആ അന്തരീക്ഷത്തോടാണ് വിയോജിച്ചത്. വിസ്ഡം എന്ന് പറയുന്ന ഗ്രൂപ്പിൻ്റെ ഭാഗമാണല്ലോ ജലീലെ നീയും. ഈ വിസ്ഡം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം തന്നെ ഒന്ന് അന്വേഷിക്കണം. അതാവശ്യപ്പെടുന്ന വിവേകമുണ്ട്, അതാവശ്യപ്പെടുന്ന വ്യതിരിക്തതയുണ്ട്, അതാവശ്യപ്പെടുന്ന തിരിച്ചറിവുണ്ട്. ഇപ്പം ജലീൽ നിൽക്കുന്നത് UAEയുടെ പതാക നിറഞ്ഞു നിൽക്കുന്ന അതിൻ്റെ നടുവിലാണല്ലോ. അവിടെ നിന്ന് എന്തേ ജലീലെ നീ ഒന്ന് ഈ ദുബായിയെ ഒന്ന് ശരിയാക്കാത്തത്? അവിടുത്തെ അനിസ്ലാമികതയെക്കുറിച്ചൊരു ക്ലാസ് എടുക്കാത്തത് എന്താണ്? അവിടെ നടക്കുന്ന നിലപാടുകളെക്കുറിച്ചൊന്ന് ഉറക്കെ പറയുകയോ എഴുതുകയോ ചെയ്യാത്തത് എന്താണ്? അതിലൊരു വിചാരണ വെക്കാത്തത് എന്താണ്? അത് വെച്ചാൽ കുഴയും. എങ്ങനെ കുഴയും? പിരിവ് കുറയും. പിന്നെയോ അവിടെ നിൽക്കാനൊക്കില്ല, അങ്ങോട്ട് പോകാനൊക്കില്ല. അപ്പോൾ ഇവിടുത്തെ സ്വർഗമായ ദുബൈയിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും പോകണം, അവിടുത്തെ സ്വർഗത്തിലും പോകണം. ഇതല്ലേ എൻ്റെ കാര്യം. ഞാൻ പറയുന്നത് അവിടെ വിമർശിക്കണമെന്നും അവരെ ഇല്ലാതാക്കണമെന്നും അവരെ കുറ്റം പറയണമെന്നും ഒന്നുമല്ല. പക്ഷേ അവിടെ കാണിക്കുന്ന ഒരു മര്യാദ, ഒരു തിരിച്ചറിവ്, ഒരു വിവേകം, ഒരു വിസ്ഡം, അത് ഇവിടെ അലക്കുമ്പോഴും വേണമെന്നേ പറഞ്ഞുള്ളൂ. അതിനൊരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ നിന്നെപ്പോലെയുള്ള ഈ തലച്ചോറ് പണയം വെച്ചിരിക്കുന്ന ആനമണ്ടന്മാരുണ്ടല്ലോ. തലച്ചോറ് പണയം വെച്ചെന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? നീ മാത്രം സ്വർഗത്തിൽ പോവുകയുള്ളെന്ന് വിശ്വസിക്കുന്നതിൽ ഒരു തെറ്റുമില്ല, കുഴപ്പമില്ല, അങ്ങനെ വിശ്വസിച്ചോ ഒരു മനസമാനത്തിന് വേണ്ടി. പക്ഷേ ബാക്കി ഈ കാണുന്നവരെല്ലാം അക്കീത തെറ്റിക്കിടക്കുകയാണ്, അവർക്ക് മറ്റേത് പിന്നെ മതില്ല, ലഫിലില്ല, മഫിലില്ല എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് പോലെ നടന്ന് ചിന്തിക്കുന്ന ഒരു ചിന്തയുണ്ടല്ലോ, അതിൽ യാതൊരു പ്രസക്തിയില്ല. നമ്മുടെ മങ്കട അബ്ദുൽ അസീസ് മൗലവി, അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹം മുജാഹിദിൻ്റെ വലിയ നേതാവായിരുന്നല്ലോ. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ മയ്യത്ത് നിസ്കരിച്ചതാരാ? സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഈക്ക സമസ്തക്കാരനാണ്. അദ്ദേഹം ഇമാമത്ത് നിന്നാണ് നിസ്കരിച്ചത്. അദ്ദേഹത്തിന് പിന്നിൽ സഫിൽ നിന്ന് നിസ്കരിച്ചതിൽ ഏതെല്ലാം സംഘടനക്കാരുണ്ടാവും? അപ്പോഴൊക്കെ നിങ്ങൾക്ക് നമസ്കാരം ശരിയാവും, വേറെ പ്രശ്നമൊന്നുമില്ല, മരണസമയത്ത് കുഴപ്പമൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഇതുപോലെ തമ്മിൽ തല്ലി ഈ പറയുന്നത് പോലെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞതുപോലെ വിഭാഗീയതയ്ക്കുള്ള കാരണങ്ങളെക്കാൾ 100 ഇരട്ടി കാരണങ്ങളുണ്ട്.
ഈ ഒതുങ്ങേണ്ടത് ഒതുങ്ങേണ്ടതും അടക്കി പറയേണ്ടത് അടക്കി പറയാനും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇനി നീ എഴുതിയ കമൻറ്റിലേക്ക് വരാം. എന്നാലും ചോദ്യവും ഉത്തരവുമുള്ള ഒരു പരിപാടിയിലെ ചോദ്യം മാത്രമെടുത്ത് അതിൻ്റെ ഉത്തരം കേൾക്കാനോ അതിനെക്കുറിച്ച് പറയാനോ മാന്യത കാണിക്കാതെ യൂട്യൂബ് വരുമാനം മാത്രം ലക്ഷ്യം വെച്ച് ആ നിഷ്പക്ഷ വീഡിയോ കണ്ടു. നിഷ്പക്ഷ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നു തെറ്റിപ്പോയതല്ല, അങ്ങനെ ഉച്ചരിക്കുന്ന കുറേ പേരുണ്ടാവും, അതുകൊണ്ട് എഴുതിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും അതിൻ്റെ ഉത്തരത്തെക്കാൾ ഉപരി ആ ചോദ്യം ചോദിക്കാൻ എഴുന്നേറ്റ ആ സദസ്സിലെ മനുഷ്യൻ്റെ തിരിച്ചറിവ് ഉത്തരം പറയുന്നവർക്കുണ്ടായില്ലല്ലോ, അല്ലെങ്കിൽ ആ പരിപാടി സംഘടിപ്പിച്ചവർക്കുണ്ടായില്ലല്ലോ എന്നതാണ് എൻ്റെ ഉത്തരം. അപ്പോൾ അദ്ദേഹം ചോദിച്ചത് ചോദ്യമല്ല, അദ്ദേഹം പറഞ്ഞത് ഉത്തരമാണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അതിനേക്കാൾ ഗൗരവമായ ഒരുപാട് വിഷയങ്ങൾ ഈ സമൂഹത്തിൽ ചർച്ച ചെയ്യാനിരിക്കുമ്പോൾ അത് വലിച്ചു കീറുന്നത് എന്തിന് എന്ന് ചോദിച്ച ആ ചോദ്യമുണ്ടല്ലോ, അതിൻ്റെ ഉത്തരം കേൾക്കാനല്ല, ആ ചോദ്യത്തിലടങ്ങിയിരിക്കുന്ന ഒരു ഉത്തരമുണ്ടല്ലോ, കാലം ആവശ്യപ്പെടുന്ന ഈ ജലീലിനെ പോലെ തലച്ചോറ് അടിയറവ് വെച്ചിട്ടില്ലാത്ത മുസ്ലിം സമൂഹത്തിലെ മനുഷ്യർ ആഗ്രഹിക്കുന്ന ഒരു ഭംഗിയായ നിലപാട്, അതിനെക്കുറിച്ചാണ് ആ ചോദ്യത്തിൽ ഉന്നയിച്ചത്. പിന്നെ നീ പറയുന്ന യൂട്യൂബ് വരുമാനം മാത്രം ലക്ഷ്യം വെച്ച് ജലീലെ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഈ യൂട്യൂബിൽ വരുമാനമൊന്നുമില്ല, ഇപ്പം ഇല്ല, കുറേ നാളായി ഇല്ലാതായിട്ട്. അപ്പം അതുകൊണ്ട് ജലീൽ നല്ല കോട്ടും സൂട്ടുമൊക്കെ ഇട്ട് ദുബായിൽ ഈ പറഞ്ഞതുപോലെ നല്ല സ്ഥലത്ത് ജോലി ചെയ്ത് സാമ്പത്തികമൊക്കെ ശേഖരിച്ച ശേഷം ഒഴിവുവേള കിട്ടുമ്പോൾ ഈ പറയുന്ന നാട്ടിലൊക്കെയുള്ള ഈ ആളുകളെയും മറ്റവരെയും മറിച്ചവരെയൊക്കെ ഒന്ന് കുത്തി കുത്തി പറഞ്ഞ്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം അറിയുമോ ജലീലിന്? ജലീലെ ഈ മുജാഹിദും മറ്റേതും മറിച്ചേതും സുന്നി എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ അധികം പേരുമില്ലയോ? നല്ല മുജാഹിദുകാരായ പലരെയും പലയിടത്തും എടുത്ത് നോക്കിയാൽ അവരോ അവരുടെ തലമുറയിൽപ്പെട്ടവരോ ഒരുപാട് നേർച്ചച്ചോറും ഇറച്ചിയും കഴിച്ചവരുണ്ട്. എല്ലാവരും ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പണ്ട് മുതലേ ഇതിലൊക്കെ നിന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അല്ലാതെ ഒത്തിരി പേരിത് കഴിച്ചവരാണ് പിന്നീട് മക്കളുടെ മക്കളുടെ കാര്യമൊക്കെ വരുമ്പോൾ ഈ കാര്യത്തിലേക്കൊക്കെ ഇറങ്ങി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പോലെ അതിൽ വരുമാനമൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, 40 കഴിഞ്ഞിട്ടും പുതിയ ഷർട്ട് ഇട്ടിട്ടും ഇതാണല്ലോ താങ്കളുടെ അവസ്ഥ. അതെനിക്ക് മനസ്സിലായില്ല ജലീലെ. 40 കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും വ്യത്യാസം വരുമോ? അങ്ങനെ ഏതെങ്കിലും ഈ നിങ്ങളുടെ ആത്മസംസ്കരണ വിചാരണ വേളയിൽ താങ്കൾ വിശ്വസിക്കുന്ന മഹത്തുക്കളായ പണ്ഡിതന്മാരാരെങ്കിലും ഈ 40 കഴിഞ്ഞുള്ള സംഗതിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ പുതിയ ഉടുപ്പിടുന്നതിനെക്കുറിച്ച്, പുതിയ ഉടുപ്പ് ജലീലെ എൻ്റെ ദേഹത്തല്ലേ ഇട്ടേക്കുന്നത്, ഞാൻ ജലീലിനെ കൊണ്ടുവന്ന് ഇടിയിച്ചില്ലല്ലോ, ജലീലിനോട് പറഞ്ഞുമില്ലല്ലോ എനിക്കൊരു പുതിയ ഉടുപ്പ് വേണമെന്ന്. ജലീൽ 3 ആളുകൾക്കിടാൻ കഴിയുന്ന അത്രയും വസ്ത്രങ്ങളൊക്കെ ധരിച്ച് കുട്ടപ്പനായി നിൽക്കുമ്പോൾ പിന്നെ ബാക്കിയുള്ളവരുടെ ഷർട്ടിനെ നോക്കി ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെയൊക്കെ മനസ്സിൽ സൃഷ്ടിച്ചിരിക്കുന്ന വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഈ അടിത്തട്ടിൽ കിടക്കുന്ന ഒരു ചളിയുണ്ടല്ലോ, ചളി, ആ ചളിയാണ് ഇതൊക്കെ പുറത്തേക്ക് വരുന്നത്. നിങ്ങളൊക്കെ പറയും നിങ്ങൾ വിസ്ഡമുള്ള ആളുകളും സുന്നിക്കാരൊക്കെ വിവരമില്ലാത്തവരുമാന്ന് പറയും. ഒന്ന് പിടിച്ച് കുലുക്കി നോക്കണം നിങ്ങളുടെയൊക്കെ വിവരക്കേടും ചളിയും പൊങ്ങി വരുന്നത് കാണാൻ. അല്ലെങ്കിൽ ഞാൻ പുതിയ ഷർട്ടിടുന്നതും ഈ കാര്യം പറഞ്ഞതുമായ എന്താ ബന്ധം? അപ്പോൾ അത് നിങ്ങളൊന്നും അതിൻ്റെ ഉത്തരവാദിയല്ല, നിങ്ങളെയൊക്കെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ്. ഈ തീവ്രവാദ സംഘടനകൾ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ അത്തരമൊരു മാനസിക രോഗാവസ്ഥയിലേക്ക് എത്തിക്കുന്നത് പോലെ നിങ്ങളെ ഇങ്ങനെ നിരന്തരം ഇവരെ മാത്രം കേട്ട് ഇവർ പറയുന്നത് മാത്രം ഇങ്ങനെ കേട്ട് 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 നിങ്ങൾ രോഗിയായി പോകുന്നതാണ്. അപ്പോഴാണ് നിങ്ങളോട് വിയോജിക്കുന്ന ആളുകളുടെ വിയോജിപ്പിൽ നിന്നങ്ങ് മാറി അയാളുടെ ഷർട്ടിലേക്കും അയാളുടെ പ്രായത്തിലേക്കുമൊക്കെ നിങ്ങളുടെ ചിന്ത പോകുന്നത്. ഏതായാലും ജലീൽ ഇതിന് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ആ മനസ്സൊക്കെ മാറ്റി വിയോജിപ്പുകളെ ഒക്കെ ഉൾക്കൊള്ളാനും അത്തരത്തിലുള്ള ഒരു സംഗതിയുമൊക്കെ ആക്കി തീർക്കാൻ വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോണം, ഈ ദുബായി നിൽക്കുന്നിടത്തോളം കാലം അവിടെ നിന്ന് ഈ നാടിനെ നന്നാക്കാൻ ശ്രമിക്കാവൂ, അവിടെ ഉള്ളവരെ നന്നാക്കാൻ ശ്രമിക്കരുത്. പെട്ടെന്ന് അവർ കയറ്റി വിട്ട് കളയും.